പപ്പടം മസാല കറി എങ്ങനെ വെച്ചതെന്ന് നമുക്ക് നോക്കാം. ചട്ടി വെച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. മൂപ്പിച്ച് റെഡിയായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യമായ കുറച്ച് കരിയാപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. BP ഉള്ള പേഷ്യൻസിനൊന്നും ഇത് ട്രൈ ചെയ്ത് നോക്കില്ല കേട്ടോ. പപ്പടമാണ്, കൈകാര്യം ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. അപ്പോൾ അതൊന്ന് വഴണ്ട് റെഡിയായി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവോള അതിലോട്ട് ചേർത്ത് കൊടുക്കണം. നമ്മൾ വലിയ സവോളയുടെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. തീർത്ത് കനം കുറച്ച് കൊത്തി അരിഞ്ഞാണ്. അപ്പോൾ അതൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്ക് ആവശ്യമായിട്ടുള്ള തക്കാളിക്ക, ഒരു തക്കാളിക്കാണ് ഇന്ന് എടുത്തേക്കുന്നത്, ചെറിയൊരു തക്കാളിക്ക, അത് നീളത്തിൽ അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും ഒരു അര ടീസ്പൂൺ ഗരം മസാല ഒന്ന് ചേർത്ത് ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം വരെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ആവശ്യമായിട്ടുള്ള പൊടികൾ നമുക്ക് ചേർക്കണം കേട്ടോ. 1 ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂണോളം നമുക്ക് ഇറച്ചി മസാല ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറണം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നിങ്ങൾ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ.
ചിലവരാണെങ്കിൽ ആ വെള്ളത്തിൻ്റെ സ്ഥലത്ത് പുളിവെള്ളം ചേർക്കാറുണ്ട് കേട്ടോ.
അതൊന്ന് റെഡിയായി വരുമ്പോൾ നമുക്ക് കാച്ചി വെച്ചേക്കുന്ന പപ്പടം, നമ്മളിവിടെ 4 പപ്പടം എടുത്തിട്ടുണ്ട്. പപ്പടം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ച് ഇതിലോട്ട് ചേർക്കാം കേട്ടോ. ഒന്നെങ്കിൽ നമ്മൾ കൈ വെച്ച് തന്നെ പൊടിച്ച് വേണം ചേർക്കാൻ, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഇട്ട് തവിക്ക് മസാലയായിട്ട് ചേർത്ത് കുത്തി ഉടയ്ക്കാം. എങ്ങനെ വേണമെങ്കിലും ചേർക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഒന്ന് ടൈറ്റായി വരുമ്പോഴേക്കും ആവശ്യമായിട്ട് കുറച്ച് വെള്ളം, ആ ചാറിനനുസരിച്ചുള്ള വെള്ളം കൂടെ ചേർത്ത് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. ഒന്ന് ഈ പരുവത്തിൽ നമുക്ക് കിട്ടും ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ. നമ്മുടെ പപ്പടം മസാല കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം ഒരു എരിവുള്ള കറി ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ ഊണിനൊക്കെ.